നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണെന്നാണ് ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് 2009-ലെയാണ് കേട്ടോ. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അനുച്ഛേദം 21A പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അനുച്ഛേദം അഥവാ ആർട്ടിക്കിൾ 21A പ്രകാരം വിദ്യാഭ്യാസം മൗലിക അവകാശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഏത് ഭരണഘടനാ ഭേദഗതി? 86-ാം ഭരണഘടനാ ഭേദഗതി. ഏത് വർഷം? 2002-ലെ. ഏത് ആർട്ടിക്കിൾ പ്രകാരം? 21A പ്രകാരം. 2009-ൽ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചു. 2010 ഏപ്രിലിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. 2009-ലാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തെ പാർലമെൻറ്റ് അംഗീകരിച്ചത്. 2010 ഏപ്രിലാണ് നിയമം നിലവിൽ വരുന്നത്, പ്രാബല്യത്തിൽ വരുന്നത്. ഈ നിയമപ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായ, എന്താണ് ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കി. ലഭിക്കുന്ന വിദ്യാഭ്യാസം ഗുണനിലവാരത്തിലാണോ എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഈ നിയമപ്രകാരം എന്താണ്? 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഉറപ്പാക്കിയത്. 6 വയസ്സിനും 14 വയസ്സിനും, എത്ര വയസ്സിനിടയിലാണ്? 6 വയസ്സിനും 14 വയസ്സിന് ഇടയിലുമുള്ള എല്ലാ കുട്ടികൾക്കും. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് 2009, 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആർട്ടിക്കിൾ 21A അനുസരിച്ച് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എന്താണ്? അതൊരു മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടു. 2009-ലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചത്. 2010 ഏപ്രിലാണ് അത് പ്രാബല്യത്തിൽ വന്നത്. ഈ ഒരു നിയമപ്രകാരം 6-നും 14-നും ഇടയിൽ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും, കുട്ടികളാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല, 6-നും 14-നും വയസ്സിനും ഇടയിൽ ഉള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായിട്ടുള്ള എന്തുറപ്പാക്കി? ഗുണനിലവാരമുള്ളതുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കി.
ചൂഷണത്തിനെതിരായ അവകാശം എന്താണെന്ന് നോക്കാം. റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ അല്ലേ, ചൂഷണത്തിനെതിരായ അവകാശം. നമ്മുടെ രാജ്യത്ത് പല വിഭാഗം ജനങ്ങളും മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തപ്പെടുന്നതും ചൂഷണം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള സാമൂഹിക സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ശരിയാ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പല വിഭാഗത്തിനെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കെന്നല്ല, സമൂഹത്തിലൊന്ന് പുറത്തേക്ക് വരാനായിട്ട് പോലും അവർക്ക് അവസരം ലഭിക്കാതെ ചൂഷണം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. അടിമത്തം, മനുഷ്യക്കടത്ത്, നിർബന്ധിത ജോലി, ബാലവേല തുടങ്ങിയ ചൂഷണങ്ങളെ ഇല്ലാതാക്കി സുരക്ഷിത ജീവിതം ഉറപ്പുവരുത്തുകയാണ് ചൂഷണത്തിനെതിരായ അവകാശത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന ചെയ്യുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം 23 എല്ലാവിധ അടിമ ജോലികളെയും മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുകയും അത് കുറ്റകരമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് ആർട്ടിക്കിളാണ്? അനുച്ഛേദം 23. അനുച്ഛേദം 24 പ്രകാരം 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യിക്കുന്നതും നിരോധിക്കുന്നുണ്ട്. അപ്പം ചൂഷണത്തിനെതിരായ അവകാശം, റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, ആർട്ടിക്കിൾ 23 എല്ലാവിധ അടിമ ജോലികളെയും മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുന്നതും അത് കുറ്റകരമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത്? അടിമ ജോലികളും മനുഷ്യ കച്ചവടവും. അനുച്ഛേദം 24 പ്രകാരം 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യിക്കുന്നതിനെ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യിക്കുന്നതിനെ നിരോധിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്താണ്? Right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യയിൽ ഓരോരുത്തർക്കും സ്വീകാര്യമായ മതം എന്താണ് അനുവർത്തിക്കുന്നതിനും അനുഷ്ഠിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. ഈ അവകാശം അവരവരുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യ സംരക്ഷണവും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നാൽ മേൽപ്പറഞ്ഞ അവകാശം പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും അല്ലേ? Right to freedom of religion, അവനവന് വിശ്വാസമുള്ള ഏത് മതമായാലും അതിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അനുഷ്ഠിക്കുന്നതിനും ഒന്നും ഒരു തടസ്സവും ഭരണഘടന നൽകുന്നില്ല എന്നാണ് right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പറയുന്നത്. അടുത്തൊരവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്. വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു രാജ്യമാണ് ഇന്ത്യ. മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായ ന്യൂനവിഭാഗങ്ങൾ ഈ വൈവിധ്യത്തിൻ്റെ സവിശേഷതയാണ്. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തോ രാജ്യത്തൊട്ടാകെയോ മറ്റു വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരും ഒരു പൊതുഭാഷയോ മതമോ സംസ്കാരമോ പിന്തുടരുന്നതുമായിട്ടുള്ള ജനവിഭാഗങ്ങളാണ് ആര്? ന്യൂനപക്ഷങ്ങൾ. എന്താണ്? രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തോ രാജ്യത്തൊട്ടാകെയോ മറ്റു വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരും ഒരു പൊതുഭാഷയോ മതമോ സംസ്കാരമോ പിന്തുടരുന്നവരുമായ ജനവിഭാഗങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ഇത് പ്രകാരം മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശമുണ്ട്. അതിലൂടെ അവർക്ക് സ്വന്തം സംസ്കാരത്തെ സംരക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും സാധിക്കും. അപ്പം എന്താണ്? എണ്ണത്തിൽ കുറവുള്ളതും അത് ഒരു പ്രത്യേക ഭാഗത്തായിട്ട് താമസിക്കുന്നവരാകാം, ചിലപ്പോൾ രാജ്യത്തൊട്ടാകെയുള്ളവരാകാം, പക്ഷെ ഒരു പൊതുഭാഷയോ മതമോ സംസ്കാരമോ ഒക്കെ അവർ പിന്തുടരുന്നുണ്ട്. അത്തരം ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും ഒക്കെ സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളാണ് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം എന്താണ്? മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടേതായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് നടത്തുന്നതിനും ഒക്കെയുള്ള അവകാശം ഈ ഒരു ആർട്ടിക്കിൾ നൽകുന്നുണ്ട്. ഞാനൊരു കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്, ഓരോ ആർട്ടിക്കിളുകളും എന്താണെന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. പ്ലസ് എന്താണ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം കുട്ടികളൊന്ന് പോയി കാണാനായിട്ട് നോക്കുക. ഇത് SCERT പാഠഭാഗത്ത് പറയുന്നത് കൊണ്ട് തന്നെ ഞാനതൊന്ന് പരാമർശിക്കുന്നു എന്ന് മാത്രം. ഒപ്പം അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും കൂടി ചെയ്യുക. അടുത്തതാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് അല്ലേ? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ്. വ്യക്തിയുടെ രക്ഷയ്ക്കും ഭദ്രതയ്ക്കും നൽകാവുന്ന അതിശ്രേഷ്ഠമായ പരിരക്ഷകളിലൊന്നാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. മേൽപ്പറഞ്ഞ മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിന് അനുച്ഛേദം 32 പ്രകാരം സുപ്രീം കോടതിയെയും അനുച്ഛേദം 226 പ്രകാരം ഹൈക്കോടതിയെയും സമീപിക്കാവുന്നതാണ്. ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയും നോട്ട് ചെയ്ത് വെച്ചോളൂ, ചോദിക്കും ഉറപ്പാണ്. എന്താണ്? മൗലികാവകാശങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ലംഘിക്കുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനായിട്ട് ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയെയും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതികളെയും സമീപിക്കാവുന്നതാണ്.
സുപ്രീം കോടതിയും ഹൈക്കോടതികളും റിട്ടുകളിലൂടെയാണ് മൗലികാവകാശങ്ങളെ പുനഃസ്ഥാപിക്കുന്നത്. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും നിർദ്ദേശങ്ങളുമാണ് റിട്ടുകൾ. എന്താണ്? മൗലികാവകാശങ്ങളെ സംരക്ഷിക്കാനായി സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും നിർദ്ദേശങ്ങളുമാണ് റിട്ടുകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് ഈ അവകാശമെന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിക്കുന്നുണ്ട്. നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ഡോക്ടർ BR Ambedkar ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആർട്ടിക്കിൾ 32-നെയാണ്. റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസിനെയാണ് ഡോക്ടർ BR Ambedkar ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. ആർട്ടിക്കിൾ 32 നമുക്ക് ഓരോ ആർട്ടിക്കിളുകളും അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്നും കൂടി ഒന്ന് നോക്കാം. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് സമത്വത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഇക്വാളിറ്റി അല്ലേ? സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ. ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ. ആർട്ടിക്കിൾ 23ഉം 24ഉമാണ് റൈറ്റ് അഗൈൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ ചൂഷണത്തിനെതിരായ അവകാശമാണ് ആർട്ടിക്കിൾ 23ഉം 24ഉം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, റൈറ്റ് ടു റിലീജിയൻ അല്ലേ, 25 മുതൽ 28 വരെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 29 മുതൽ 30 വരെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളാണ്, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ് ആണ് ആർട്ടിക്കിൾ 29 മുതൽ 30 വരെ. ആർട്ടിക്കിൾ 32 റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് അഥവാ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങൾ ആർട്ടിക്കിൾ 32. ക്ലിയർ ആയല്ലോ അത്രയും കാര്യം? ഇനി നമുക്ക് റിട്ടുകളെ പറ്റി ഒന്ന് നോക്കാം. റിട്ടുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. എങ്കിലും ഒന്നുകൂടി ഈ പാഠഭാഗത്ത് പറയുന്നത് കൊണ്ട് പറയുകയാണ്. റിട്ടുകൾ നോക്കാം. റിട്ടുകൾ പലവിധമുണ്ടല്ലേ? ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, quo warranto, certiorari, ഇങ്ങനെ പ്രധാനപ്പെട്ട റിട്ടുകൾ. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. എന്താണ്? അന്യായമായിട്ടൊരാളെ തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. മൻഡാമസ് എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മൻഡാമസ്. എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുമ്പോൾ മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായിട്ട് കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മൻഡാമസ്.
പ്രൊഹിബിഷൻ എന്താണ്? തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ഉത്തരവാണ് പ്രൊഹിബിഷൻ. എന്താണ്? തങ്ങളുടെ അധികാരപരിധിയിൽ വരാത്ത ഒരു കേസ് കീഴ്ക്കോടതികൾ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ഉത്തരവാണ് പ്രൊഹിബിഷൻ. കോവാറണ്ടോ എന്താണ്? ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറണ്ടോ. സെർഷോററിയോ? ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ്. എന്താണ്? ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവാണ് സെർഷോററി.